ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ Muvattupuzha നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജില്ലാ ട്രഷറിക്ക് മുൻപിൽ പ്രതിഷേധ പ്രകടനവും ധർണയും സംഘടിപ്പിച്ചു. കോൺഗ്രസ് Muvattupuzha ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ Muvattupuzha നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജില്ലാ ട്രഷറിക്ക് മുൻപിൽ പ്രതിഷേധ പ്രകടനവും ധർണാ സമരവും നടത്തി.
ക്ഷാമാശ്വാസം ആറുഗഡു, ക്ഷാമാശ്വാസം ആറുഗഡു. DR കുടിശ്ശിക, പെൻഷൻ കുടിശ്ശിക, DR.
Pension പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, ക്ഷാമാശ്വാസം 6 ഗഡു അനുവദിക്കുക, പെൻഷൻ പരിഷ്കരണ കുടിശ്ശികകൾ ഉടൻ വിതരണം ചെയ്യുക, ജീവാനന്ദം പദ്ധതി ഉപേക്ഷിക്കുക, മെഡിസെപ്പിലെ ന്യൂനതകൾ പരിഹരിക്കുക, വിലക്കയറ്റം തടയുക, സാമൂഹിക പെൻഷൻ കുടിശ്ശിക മുഴുവനായി ഉടൻ വിതരണം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു സമരം. കോൺഗ്രസ് Muvattupuzha ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമുക്ക് അവകാശപ്പെട്ട, നമുക്ക് കിട്ടേണ്ട ആനുകൂല്യം കൃത്യമായ സമയത്ത് കിട്ടിയില്ലെങ്കിൽ ഇവരാണ്, UDF ആണ് ഈ സംസ്ഥാനം ഭരിച്ചിരുന്നതെങ്കിൽ ഇവരെന്ത് ചെയ്യുമായിരുന്നു? ഈ പറയുന്ന KSSPU എന്ന് പറയുന്ന സംഘടന എന്തായിരുന്നു ചെയ്യുന്നത് എന്ന് അവർ തന്നെ അത് വ്യക്തമാക്കേണ്ടതാണ്. നമുക്കറിയാം, പെൻഷൻ പറ്റി നമ്മൾ വാർദ്ധക്യത്തിലേക്ക് നീങ്ങി ജീവിതത്തിന്റെ സായാഹ്നത്തിലേക്ക് പോകുമ്പോൾ ഈ ആനുകൂല്യം കൊണ്ടാണ് ഈ ആളുകളൊക്കെ ജീവിച്ച് മുന്നോട്ട് പോകുന്നത്. അതുപോലും കൃത്യമായ സമയത്ത് കൊടുക്കാൻ അത് ആരുടെയും ഔദാര്യമല്ല. നിങ്ങൾക്ക് കിട്ടേണ്ട അവകാശമാണ് ഈ ഗവൺമെന്റ് മുടക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ വസ്തുത.
നിയോജകമണ്ഡലം സെക്രട്ടറി ഒ എം തങ്കച്ചൻ അധ്യക്ഷത വഹിച്ചു. KSSPA നേതാക്കളായ V T Paily, Mathew Philip, Kunjumuhammad C C, Sasidharan Nair, Regina K M, Isaac V V, Shabeeb P S, Mallika, Girijadevi S തുടങ്ങിയവർ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
ഹൈസ.